തൃശൂരിൽ വർഗീയ പാർട്ടിക്കുണ്ടായ നേട്ടം എൽഡിഎഫും യുഡിഎഫും പരിശോധനയ്ക്ക് വിധേയമാക്കണം. എൽഡിഎഫിനുണ്ടായ പരാജയം ആപേക്ഷികമാണ്. ഇതിനെ അതിജീവിച്ചു കരുത്താർജിക്കുമെന്ന് ഗോവിന്ദൻ പറഞ്ഞു. അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണെന്നും സിപിഐ സിപിഎം ബന്ധം ആർക്കും തകർക്കാനാവില്ലെന്നും പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷമുള്ള മറുപടി പ്രസംഗത്തിൽ ബിനോയ് വിശ്വം പറഞ്ഞു.
കാറ്റ് വീശിയാലും ആ ബന്ധം ഇളകപ്പോകില്ല എന്നും തകർന്നുകൂടാ എന്നുള്ള ബോധ്യമാണ് സിപിഐയെയും സിപിഎമ്മിനെയും നയിക്കുന്നത്. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിയോജിപ്പുകളുണ്ടാകാം, യോജിക്കാത്ത ചില അംശങ്ങൾ കണ്ടേക്കാം. അതങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ ഒരു ഭാഷ ഞങ്ങൾക്കുണ്ട്. ആ ഭാഷ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ ഞങ്ങൾക്ക് അശേഷം മടിയും ഉണ്ടായിട്ടില്ല. അതെല്ലാം ഞങ്ങൾ ചെയ്യുമ്പോഴും പറയുമ്പോഴും ഞങ്ങൾക്കറിയാം ഞങ്ങൾ ആരാണെന്ന്. അത് സിപിഐക്കറിയാം, സിപിഎമ്മിനും അറിയാം. അതറിയാത്തവരാണ് ചോദിച്ചത് ഗോവിന്ദൻ മാഷ് വരുമോ എന്ന്. ഗോവിന്ദൻ മാഷ് ഒരു ചോദ്യത്തിന് ഒരർത്ഥവുമില്ല, അടിസ്ഥാനമില്ല. ഗോവിന്ദൻ മാഷ് വരുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം വന്നിരിക്കും, വരാതിരിക്കില്ല.
പരാജയത്തിന്റെ കാര്യങ്ങൾ ഉൾക്കൊള്ളാനും അത് പരിഹരിച്ചു മുന്നോട്ടു പോകാനുമുള്ള കരുത്ത് എൽഡിഎഫിനുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 15-ാമത് പികെവി പുരസ്കാരമാണ് ബിനോയ് വിശ്വം ഏറ്റുവാങ്ങിയത്. അവാർഡ് തുക പികെവി സെന്ററിന് സംഭാവനയായി ഏൽപ്പിച്ചു. സെന്റർ പ്രസിഡന്റ് ജി വിശ്വനാഥൻ നായർ അധ്യക്ഷത വഹിച്ചു. ജോസ് കെ മാണി എംപി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ സ്കോളർഷിപ്പും കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ ചികിത്സാ സഹായവും വിതരണം ചെയ്തു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി കെ ശശിധരൻ, ജില്ലാ secretary advocate V B Binu, PKV centre secretary advocate Thomas V T, ITUC ജില്ലാ secretary advocate V K Santhosh Kumar, Babu K, George P K, Shajakumar, Bobby Mathew, P N Binu, Ashok Kumar, Mercy John, N B Suresh Babu, Suresh P G, Jose Kollarath, Baby Mathew, O T Jose എന്നിവർ പ്രസംഗിച്ചു. News bureau, Kottayam.